ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ നടന്ന ഐതിഹാസിക samastha സമ്മേളനത്തെ മറപിടിച്ച് വ്യാജ വീഡിയോ സോഷ്യൽ മീഡിയയിലുടനീളം പ്രചരിക്കുകയാണ്. പാലസ് ഗ്രൗണ്ടിൽ സമ്മേളിച്ച samastha പ്രവർത്തകർക്ക് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണം പാഴ്ചെലവാക്കി എന്ന രീതിയിലാണ് ഈ ചിത്രം വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇത് വ്യാജ വീഡിയോ ആണ്. 28-ന് തന്നെ ചിത്രദുർഗ എന്ന സ്ഥലത്ത് വെച്ച് പിന്നോക്ക സമുദായത്തിന്റെ ഒരു സമ്മേളനം നടന്നിരുന്നു. അവിടെ 3 ലക്ഷം പേർക്കാണ് ഫുഡ് തയ്യാറാക്കിയത്. അതിൽ ഏറെ ഭാഗവും ഫുഡ് വേസ്റ്റ് ആയിരുന്നു. അത് സമ്മേളന നഗരിയുടെ പാതയോരത്ത് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആ ഫുഡിന്റെ ചിത്രമാണ് samastha സമ്മേളനത്തിൽ ഫുഡ് വേസ്റ്റാക്കി എന്ന രീതിയിൽ വ്യാജമായി പ്രചരിപ്പിക്കുന്നത്. ഏതായാലും ആരായാലും ശരി, ഇതല്പം ക്രൂരമായി പോയി. ഒരു നേരത്തെ വിശപ്പടക്കാൻ പാടുപെടുന്ന ആയിരങ്ങളുടെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. പതിനായിരങ്ങൾക്ക് വേണ്ട ഭക്ഷണമാണ് ഇവിടെ പട്ടിക്കോ കാക്കകൾക്കോ തിന്നാൻ പോലും വേണ്ടാതെ കുപ്പത്തൊട്ടിയിൽ കിടക്കുന്നത്.